എന്റെ ഭാര്യ എന്നെ ശരിയാക്കി, asif ali. സിനിമയിലെ കുരുത്തം കെട്ട പയ്യനെന്ന് വളരെ എളുപ്പം പറയിപ്പിച്ച് സ്റ്റാറായ ആളാണ് തൊടുപുഴക്കാരനും യുവനടനുമായ asif ali. അദ്ദേഹത്തിന്റേതായി കടന്നുപോയത് കയറ്റിറക്കത്തിന്റെ കാലഘട്ടമായിരുന്നു. താരം തന്നെ പറയുന്നു, anuraga karikkin vallam ഒരു ഹിറ്റ് കിട്ടിയില്ലായിരുന്നെങ്കിൽ തൽക്കാലം സിനിമയിൽ നിന്നൊന്ന് മാറി നിൽക്കുമായിരുന്നെന്ന്. ഒരു കാര്യം കൂടി asif ali തുറന്നു പറയുന്നു. വിവാഹം കഴിച്ച ശേഷമാണ് ഞാൻ ശരിക്കൊരു മനുഷ്യനായത്. തലശ്ശേരിക്കാരി മൊഞ്ചത്തി സമയാണ് എന്റെ വഴി ശരിയാക്കിയത്. അവളെന്നെ കരുതലോടെയാണ് കൊണ്ടു നടക്കുന്നത്. വേണ്ട സമയത്ത് ഫോൺ എടുക്കാത്തതുകൊണ്ടും തിരിച്ചു വിളിക്കാത്തതുകൊണ്ടും എനിക്ക് നഷ്ടപ്പെട്ടത് ഒത്തിരി സൂപ്പർ ഹിറ്റായ സിനിമകളാണ്. അതുകൊണ്ട് എനിക്ക് ചീത്തക്കുട്ടിയെന്ന പേരും കിട്ടി. എന്നാൽ എന്റെ ഭാര്യ zama നയിക്കുന്ന വഴിയെ ഞാൻ സഞ്ചരിക്കുമ്പോൾ എല്ലാം കൃത്യമാകുന്നുണ്ട്. അവൾ തിരിച്ചു വിളിക്കേണ്ടവരെ കൃത്യമായി ഓർക്കും, ഓർമ്മിപ്പിക്കും. തിരിച്ചു വിളിക്കുന്നതുവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. കൂടാതെ വീട്ടിലേക്ക് വിളിച്ചോ എന്നും ചോദിക്കും. ഇപ്പോഴെല്ലാം കൃത്യമാണ്. അവളുടെ വഴിയാണ് ശരി. അതുകൊണ്ട് താനും ശരിയായെന്ന് asif ali വ്യക്തമാക്കുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.